2025-26 അധ്യയന വർഷത്തിന്റെ നാന്ദി കുറിച്ചുകൊണ്ട് TMS LP സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി അരങ്ങേറി. പുത്തൻ പ്രതീക്ഷകളുമായി വിദ്യാലയത്തിന്റെ തിരുമുറ്റത്തെത്തിയ കുഞ്ഞുങ്ങളെ പനിനീർ പുഷ്പങ്ങളുടെ നൈർമല്യത്താൽ സ്വീകരിച്ചു. പരിപാടി വാർഡ് കൗൺസിലർ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി മനസ്സ് നിറച്ചു. പുതിയ പ്രധാന അധ്യാപിക ശ്രീമതി നജാത്ത് ടീച്ചർ സദസ്സിന് സ്വാഗതം ആശംസിച്ചു. PTA vice president ശോഭയുടെ ഹൃദ്യമായ അവതരണം വളരെ ശ്ലാഘനീയമായിരുന്നു. രക്ഷിതാക്കളുടെ സജീവ സാന്നിധ്യം വേദി ഹൃദ്യമാക്കി. 37 വർഷത്തെ സേവനം കൊണ്ട് ധന്യമാക്കി വിദ്യാലയത്തിന്റെ പടിയിറങ്ങിയ പ്രധാന അധ്യാപിക രാധാമണി ടീച്ചർ സദസ്സിനെ സ്നേഹം കൊണ്ട് കീഴടക്കി. വാർഡ് കൗൺസിലർ ദിലീപ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മുൻ പ്രധാന അധ്യാപിക രാധാമണി ടീച്ചർ കുട്ടികൾക്ക് പായസം നൽകി. പൂമ്പാറ്റ കുഞ്ഞുങ്ങളെ പോലെ പാറി നടന്ന കുഞ്ഞുങ്ങൾക്ക് മാനേജ്മെന്റ് പ്രതിനിധികളായ സിജോ മാസ്റ്ററും രാഹുൽ മാഷും അധ്യാപിക വൃന്ദയും SSG ഭാഗത്തു നിന്നും മുൻ PTA president ഖലീലും ആശംസകൾ അറിയിച്ചു. നിറഞ്ഞ സദസ്സിൽ ശ്രുതി ടീച്ചർ നന്ദി പ്രകാശിപ്പിച്ചു.